ആ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരാനാണ് ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ വ്യത്യസ്ത ദേശങ്ങളിലേക്ക് ഭാഷകൾ
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ജുമയുടെ ഒരായത്തിൽ പറയുന്നുണ്ട്, തൗറാത്ത് സ്വീകരിച്ച ആളുകളുടെ ഉപമ അവര് ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളെ പോലെയാണ്. വേദഗ്രന്ഥത്തിന്റെ ആളുകളാണെന്ന് അവകാശപ്പെടും, പക്ഷെ ആ വേദഗ്രന്ഥത്തിൽ എന്താണ് പഠിപ്പിച്ചതെന്ന് ഇവർക്കറിയില്ല. അതിന് ഉദാഹരണമാണ് നമ്മളെ നാട്ടിലുള്ള ചില പുരോഹിതന്മാർ. പരിശുദ്ധ ഖുർആന്റെ വാക്താക്കൾ എന്ന് അറിയപ്പെടുകയും പരിശുദ്ധ ഖുർആൻ പഠിക്കുകയൊക്കെ ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? അസത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹം ഇവിടെ നടത്തുന്ന ഒരു സംസാരം തീർത്തും പരിശുദ്ധ ഖുർആന്റെ അധ്യാപനത്തിന് എതിരാണ്. നമുക്ക് അതൊന്ന് കേൾക്കാം.
സർവശക്തനായ ഒരു സത്യമുണ്ടാവേണ്ടതുണ്ട്, അത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരാനാണ് ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ വ്യത്യസ്ത ദേശങ്ങളിലേക്ക്, ഭാഷകളിലേക്ക്, വ്യത്യസ്ത കാലങ്ങളിൽ ചിലരെ ഗ്രന്ഥങ്ങളുമായി, ചിലരെ പൂർവ്വഗ്രന്ഥങ്ങൾ പ്രബോധനം ചെയ്ത് നടപ്പിൽ വരുത്താൻ ആവശ്യമായ നബിമാരായി അള്ളാഹു നിയോഗിച്ചത്. ആ പരമ്പരയിലെ അവസാനത്തെ പ്രവാചകരാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രിയമുള്ളവരെ, ഇദ്ദേഹം ഇവിടെ പറയുകയാണ് അള്ളാഹുവിന്റെ അസ്തിത്വം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഓരോ പ്രവാചകന്മാർ വന്നതെന്ന്. ഇത് തികച്ചും പരിശുദ്ധ ഖുർആന് എതിരായിട്ടുള്ള വാദമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഅറാഫിൽ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും, ആദം സന്തതികളിൽ നിന്ന് അവരുടെ മുതുകുകളിൽ അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവരികയും പിന്നീട് അവരോട് ചോദിച്ചിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന്. അപ്പൊ എല്ലാ മനുഷ്യരും ഉത്തരം നൽകുകയാണ്, അതേ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നിങ്ങളുടെ റബ്ബെന്ന്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആലയെ റബ്ബായി അംഗീകരിക്കുക എന്നുള്ളത് അവന്റെ ഫിത്രത്തിൽ അടങ്ങിയ കാര്യമാണ്. ശുദ്ധ പ്രകൃതിയിലാണ് ഓരോ കുട്ടികളും ജനിക്കുന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ കാണാൻ പറ്റും. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഓരോ കുട്ടികളും ജനിക്കുന്നുള്ളത് ശുദ്ധ പ്രകൃതിയിലാണ്. പിന്നീട് ആ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് തെറ്റി അവന്റെ മാതാപിതാക്കളും അവന്റെ സാഹചര്യങ്ങളും അവനെ യഹൂദനോ നസ്രാനിയോ അതേപോലെ തന്നെ അഗ്നി ആരാധനോ ബഹുദൈവ ആരാധനോ ഷിർക്കിന്റെ വാഹനോ ആക്കി തീർക്കുന്നുണ്ട്. ആ അവരെ ശുദ്ധമായിട്ടുള്ള പ്രകൃതിയിലേക്ക് അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആലയെ മാത്രം ആരാധിക്കണം എന്നുള്ള ആ ശുദ്ധ പ്രകൃതിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരെ അയച്ചതെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തുൽ അംബിയാന്റെ ഇരുപത്തി അഞ്ചാമത്തെ വചനം, ഞാനല്ലാതെ യാതൊരു ആരാധ്യനുമില്ല, അതിനാൽ നിങ്ങൾ എന്നെ ആരാധിക്കൂ എന്ന് ബോധനം നൽകിക്കൊണ്ടല്ലാതെ നിനക്ക് മുമ്പ് ഒരു ദൂതനെയും ഞാൻ അയച്ചിട്ടില്ല. അപ്പൊ ഓരോ പ്രവാചകന്മാരെ അയച്ചത് അള്ളാഹുവിനെ മാത്രം, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. അതേ ലാ റബ്ബ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ മറ്റൊരു ആയത്തിൽ പറയുന്നത് കാണാൻ പറ്റും, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ എന്ന് തുടങ്ങുന്ന ആയത്തിൽ, തീർച്ചയായും ഓരോ സമുദായത്തിനും ഞാൻ ദൂതന്മാരെ ദൂതനെ നിയോഗിച്ചിട്ടുണ്ട്. ദൂതനെ നിയോഗിച്ച് എന്തിനു വേണ്ടി? നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അതുപോലെ തന്നെ ദുർമൂർത്തികൾ താഗൂത്തുകൾ വെടിയണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി. താഗൂത്തുകളാലാണ് അള്ളാഹുവിന് മാത്രം അർപ്പിക്കപ്പെടേണ്ട ആരാധന ഇനങ്ങൾ, നേർച്ചകളാവട്ടെ, പ്രാർത്ഥനയാവട്ടെ, വരമേൽപ്പിക്കലാവട്ടെ, ഹൗഫാവട്ടെ, റജാവാവട്ടെ, അതേപോലെ തന്നെ ദബു ആവട്ടെ, നസീറാകട്ടെ, എന്ത് ഏതെങ്കിലും ഒരു ഇനങ്ങൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് അർപ്പിക്കപ്പെട്ടാൽ അവർ താഗൂത്തുകളായി മാറി. അവിടെ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കപ്പെട്ടു. അപ്പൊ റബ്ബിനെ മാത്രം ആരാധിക്കണം, ആരാധനയിൽ അള്ളാഹുവിനെ ഏകനാക്കണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇനി മക്കത്തെ മുശ്രിക്കുകളുടെ വിശ്വാസം, പേരോടിന്റെ പഴയ വാദം ഒന്ന് കേൾക്കാം, നമുക്ക് പുതിയ വാദം ഒന്ന് കേൾക്കാം ഇൻഷാ അള്ളാഹ്.
അള്ളാഹുവിൽ അബൂജഹലും കക്ഷികളും വിശ്വസിച്ചിരുന്നു എന്നതിന് ആയത്തോതി. ആ ആയത്തിൽ ഒരൊറ്റ സ്ഥലത്തും അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അതിലുള്ളത് എന്താണ്? ആകാശം ഭൂമിയൊക്കെ ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെതാണ് എന്ന് പറയൂ. അള്ളാഹുവിൻ്റെതാണെന്ന് വിശ്വസിക്കുന്നതല്ല, അള്ളാഹുവിൻ്റെതാണെന്ന് പറയും. പറഞ്ഞുകൊണ്ട് വിശ്വാസമാവോ? പറഞ്ഞതുകൊണ്ട് വിശ്വാസമാവോ? ആവൂല. ഞാൻ
അപ്പൊ ഇദ്ദേഹം പറയുന്നുള്ളത് പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് പോലും മക്കത്തെ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അതേപോലെ തന്നെ അവിടെ ആകാശഭൂമികൾ ആരുടേതാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവിൻ്റെതാണെന്ന്. അതിനർത്ഥം അവർ വിശ്വസിച്ചുവോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നുള്ളത്. നോക്കാം നമുക്ക്. എന്തായാലും പരിശുദ്ധ ഖുർആനിൽ ഇവർ ഒന്നെങ്കിൽ ഖുർആൻ തുറന്നു നോക്കുന്നുള്ളത് സത്യവിശ്വാസികളോട് തർക്കിക്കാൻ, അതല്ലെങ്കിൽ ദുർവ്യാഖ്യാനിക്കാൻ. സൂറത്തിൽ യൂസുഫിന്റെ നൂറ്റി ആറാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അവരിൽ അധിക പേരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയാണ് അവർ വിശ്വസിക്കുന്നത്? അള്ളാഹുവിലേക്ക് പങ്കാളികളെ ഉണ്ടാക്കിക്കൊണ്ട്, പങ്കു ചേർത്തുകൊണ്ട്. അള്ളാഹുവിനെ പോലെ കാണുന്ന ആളുകളുണ്ട്, അള്ളാഹുവിനെ പോലെ കേൾക്കുന്ന ആളുകളുണ്ട്, അള്ളാഹുവിനെ പോലെ അറിയുന്ന ആളുകളുണ്ട്. ആര്? ഇവര് തന്നെ ഷെയ്ഖ് ജീലാനിയെ കുറിച്ചിട്ടും സി എം മടവൂരിനെ കുറിച്ചിട്ടും എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ പോലെ കാണുകയും അള്ളാഹുവിനെ പോലെ കേൾക്കുകയും അള്ളാഹുവിനെ പോലെ പ്രവർത്തിക്കുകയും. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അതേ കഴിവുകൾ ലോകത്തിന്റെ എല്ലാ സൃഷ്ടികൾക്കും കറാമത്ത് മോജിദായിട്ട് നൽകും, കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ആ കഴിവുകളിൽപ്പെട്ട എല്ലാ കഴിവുകളും മരണപ്പെട്ട ആളുകൾക്കുണ്ട്. അതുകൊണ്ട് അവരോട് ചോദിക്കാൻ ഇവർ പഠിപ്പിക്കുന്ന വാദം ഇതാണ്. അപ്പൊ ഇതുപോലെ പങ്കു ചേർത്തുകൊണ്ടാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നുള്ളത്. ഇനി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നത് കേൾക്കാം. ഇതേ ആയത്ത് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ ആകാശഭൂമി ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും. അതാണ് ഖുർആൻ പറയുന്നത്, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശത്തെയും ഭൂമിയെയും പടച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണ്. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ മുശ്രിക്കീങ്ങൾ.
ആകാശ ഭൂമികൾ ആരാണ് സൃഷ്ടിച്ചത് എന്ന് അവരോട് ചോദിച്ചാൽ, അഥവാ ഖാലിഖ് ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു എന്ന്. ആര്? അബൂജഹലും കൂട്ടരും പറയും അള്ളാഹു ആണെന്ന്. അള്ളാഹുവിനെ നിഷേധിച്ചവരായിരുന്നില്ല മുശ്രിക്കുകൾ. ഇദ്ദേഹം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പച്ചക്ക് പറയുകയാണ് പരിശുദ്ധ ഖുർആന്റെ ആയത്തോതിക്കൊണ്ട്. അവര് അള്ളാഹുവിനെ അംഗീകരിച്ചിരുന്നു, നിഷേധിച്ചിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാ അവര് മുശ്രിക്കുകളായി? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം തന്നെ പറയട്ടെ, നമുക്കൊന്ന് കേൾക്കാം.
പക്ഷെ അവരെന്തുകൊണ്ട് മുശ്രിക്കായി? അത് ഖുർആൻ തന്നെ മറ്റു സ്ഥലത്ത് പറയുന്നു, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അള്ളാഹ് അള്ളാഹ് പറയാതല്ലാതെ അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അവർ അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് അവർ മുശ്രിക്കീങ്ങളിൽ പെട്ടുപോയത്.
അള്ളാഹു സുബ്ഹാനഹു വതആലയെ അവർ കണക്കാക്കേണ്ട രൂപത്തിൽ അവർ കണക്കാക്കിയിട്ടില്ല എന്ന്, അതുകൊണ്ട് അവര് മുശ്രിക്കുകളായിട്ട് മാറി. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നേരിട്ട് ചോദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. ഈ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് നേരിട്ട് ചോദിക്കാതെ ഇടയാളന്മാരെ ഉണ്ടാക്കി, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരും, അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കും എന്ന് പറഞ്ഞു മരണപ്പെട്ടു പോയ ആളുകളോട്, വദ്ദിനോട്, സുവാവിനോട്, യഹൂസിനോട്, യഹൂക്കിനോട്, നസറിനോട്, അതേപോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട്, ലാത്തയോടൊക്കെ ഇവര് സഹായം ചോദിച്ചു അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തരാൻ. അള്ളാഹു പറഞ്ഞു നേരിട്ട്. ഈ പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അധ്യാപനം അവർ സ്വീകരിച്ചില്ല, അതുകൊണ്ട് അവർ കാഫിറുകളുമായി മാറി എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട് കൃത്യമായി. നോക്കൂ, ഇന്ന് നമ്മുടെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം വരുന്ന സമസ്ത ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾ ഈ കാര്യം തന്നെയല്ലേ സഹോദരങ്ങൾ ചെയ്യുന്നുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ മരിച്ച ആളുകൾക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ, ഖബർ കെട്ടികൾ പൊക്കാൻ, അവിടെ ഉറൂസിന്റെ കേന്ദ്രമാക്കാൻ, അവരോട് വിളിച്ചിട്ട് ഇസ്തിഗാസ ചെയ്യാൻ, മാലകളിലൂടെ, മൗലൂദുകളിലൂടെ, റാത്തീബുകളിലൂടെ മരി മരണപ്പെട്ടു പോയ ആളുകളോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ, അതേപോലെ തന്നെ അവരോട് സ്വർഗം ചോദിക്കാൻ, നരകത്തിൽ നിന്ന് മോചനം ചോദിക്കാൻ, ഇതെല്ലാം റാത്തീബുകളിലൂടെ മൗലൂദുകളിലൂടെ ചെയ്യുന്നുള്ളത്. ഇതൊക്കെ അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കേണ്ട കാര്യങ്ങളല്ലേ സഹോദരങ്ങളെ? അപ്പോ ഇത്ര വ്യക്തമായിട്ട് കാര്യങ്ങൾ ഇന്ന് തുറന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള അവസരം തന്നു. ഇനി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ അള്ളാഹുവിനെ മക്ക മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു എന്ന് പുതിയ വാദമായിട്ട് അദ്ദേഹം പറയുന്നു എന്ന് കൂടി നിങ്ങൾ കേൾക്കൂ.
വമൻ യുദബ്ബിറുൽ അംർ, സർവ്വ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഫസയഖൂലൂനല്ലാഹ്. അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാഹ്, അള്ളയല്ലാതെ അതാ സർവകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല, യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവനില്ല, നിയന്ത്രിക്കുന്നവനില്ല. അള്ള ചോദിക്കുന്ന ഫഖുൽ അഫലാ തത്തഖൂൻ. അങ്ങനെ അള്ള മാത്രമാണ് സൃഷ്ടിക്കുന്നവനെന്നും അള്ള മാത്രമാണ് നിയന്ത്രിക്കുന്നവനെന്നും നിങ്ങൾ നാവ് കൊണ്ട് പറയുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ സ്രഷ്ടാവിന് മാത്രം അധികാരപ്പെട്ടതല്ലേ? സർവസ്വവും നിയന്ത്രിക്കുന്നവന് മാത്രം അധികാരപ്പെട്ടതല്ലേ? അർഹതപ്പെട്ടതല്ലേ? ഇബാദത്ത് ചെയ്യുകയെന്നത് ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത്, ആരാധനക്കർഹ.
മുമ്പൊക്കെ ഇവർ പഠിപ്പിച്ചുകൊണ്ടായിരുന്നുള്ളത് മക്കയിലുള്ള മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല, അവർ വിശ്വസിച്ചത് വേറെ ഏതോ അള്ളാഹു എന്നുള്ള രൂപത്തിലാണ്. ഇന്ന് ഇവർ തന്നെ സമ്മതിക്കാൻ തുടങ്ങി. നോക്കൂ, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അവരതിന് കൂട്ടാക്കിയില്ല. ഇന്ന് അള്ളാഹു അല്ലാത്ത മരണപ്പെട്ടു പോയ ആളുകളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി കോട്ടപ്പുറത്ത് വെച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ് അള്ളാഹുവിന്റെ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത ആയത്തോതിയത്. അതേപോലെ തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നുണ്ട്, ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് മരണപ്പെട്ടു പോയ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ആയത്തോതിയിട്ടുണ്ട് അദ്ദേഹം.
അപ്പോൾ മക്കയിലുള്ള മുശ്രിക്കുകൾ ഏതൊരു സംഭവമാണ് അവർ ചെയ്തുകൊണ്ടായിരുന്നത്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അതന്നെ തന്നെയാണ് കടന്നുകൂടിയിട്ടുള്ളത്. ഈ ശിർക്കൻ വിശ്വാസ ആചാരങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടിയാണ് ഈ പുരോഹിതന്മാർ പരിശുദ്ധ ഖുർആനിലും ആയത്തുകളിലും ഹദീസുകളിലും ദുർവ്യാഖ്യാനം ചെയ്യുന്നുള്ളത്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചാൽ ശാശ്വതമായിട്ടുള്ള നരകമായിരിക്കും, സ്വർഗം നിഷിദ്ധമായിരിക്കും. അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപം, ഏറ്റവും വലിയ അക്രമം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടില്ല. ഈ മാലകളിലൂടെ, മൗലൂദുകളിലൂടെ ഖബർ കെട്ടിപ്പൊക്കി ഈ ആളുകൾ ജനങ്ങളെ ക്ഷണിക്കുന്നത് ഷിർക്കിലേക്കാണ്. ഒന്ന് തിരിച്ചറിയുക. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യത്തിലായിക്കൊണ്ട് നിലനിൽക്കുവാനും അത് പഠിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.